ഞാൻ ആര്?
അങ്ങോട്ട് വിളിച്ചത് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ്.
എടാ, നിനക്ക് ചോദ്യത്തിന് ഉത്തരം തരാൻ ഞാൻ ആര്?
അപ്പൊ എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ,
നിന്റെ തള്ളയോ?
എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ, എന്റെ വാപ്പയ്ക്ക് വിളിക്കാതെ ഒരു വാപ്പയ്ക്ക് ജനിച്ച മകളാണെങ്കിൽ അതിന് മറുപടി പറയാം.
വിളിക്കും ഞാൻ. എന്റെ ഫോണിലേക്ക് വിളിക്കുമ്പോ എ- എ-
നിങ്ങൾ കൂടി തെറ്റിദ്ധരിപ്പിച്ചത് എന്റെ മതത്തിനെയാണ് നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത്.
നമസ്കാരം. നമ്മുടെ കൃഷ്ണഭക്തയായിട്ടുള്ള jasna saleem എന്ന താത്തയുടെ സംഭാഷണമാണ് നമ്മളിപ്പോൾ കേട്ടത്. അവരുടെ സ്വരം നിങ്ങൾ നോക്കൂ, എത്രത്തോളം ലളിതമായി മധുരമായിട്ടാണ് അവർ വീഡിയോയ്ക്ക് മുന്നിൽ സംസാരിക്കുന്നത്. പക്ഷേ അവരിങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു ബഹുമാനവുമില്ലാതെ അസഭ്യ ഭാഷയോടെ സംസാരിക്കുന്ന കൃഷ്ണഭക്തയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇവർക്കെതിരെ വലിയൊരു കേസ് വന്നിരിക്കുകയാണ്. അതും കൂടി നമുക്ക് കേട്ടു നോക്കാം.
ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വീഡിയോ ചിത്രീകരിച്ച യുവതിക്കെതിരെ കലാപാഹ്വാനത്തിന് കേസ്. കോഴിക്കോട് സ്വദേശിനി ജസ്ന സലീമിനെതിരെ guruvayurtemple പോലീസാണ് കേസെടുത്തത്. അശ്വിൻ പാലാഴിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന്. അശ്വിൻ, എപ്പോഴായിരുന്നു സംഭവം? എന്താണ് ഈ സംഭവത്തിന്റെ കൂടുതൽ വിശ- വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാവുന്നത്?
ാണ് ഒരു കൃഷ്ണഭക്ത എന്ന നിലയിലൊക്കെ മുൻപും ഇവർ സോഷ്യൽ മീഡിയയിലടക്കം വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ച ശ്രദ്ധ ആകർഷിച്ച ഒരാൾ കൂടിയാണ്. മാസങ്ങൾക്ക് മുമ്പ് ഒരു കേക്ക് ഈ ഗുരുവായൂർ അമ്പലത്തിനടുത്ത് വെച്ച് കേക്ക് മുറിച്ച് അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിന്റെ പേരിൽ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഒരു പരാതി നൽകിയിരുന്നു. പിന്നീട് ഹൈക്കോടതി വിഷയം എടുക്കുകയും ക്ഷേത്രം ഭക്തർക്കുള്ളിടമാണ്, അവിടെ ഇത്തരത്തിലുള്ള ചിത്രീകരണങ്ങൾ പാടില്ല എന്നടക്കമുള്ള കർശന നിലപാട് സ്വീകരിക്കുകയും ചെയ്തതാണ്. പിന്നീടാണ് ഈ ക്ഷേത്രവളപ്പിലെ വീഡിയോ ചിത്രീകരണമൊക്കെ പൂർണ്ണമായും ഹൈക്കോടതി തന്നെ നിരോധിക്കുകയും ചെയ്തു. അതൊരു ഉത്തരവായി പുറത്തിറങ്ങുകയും ചെയ്തു. കഴിഞ്ഞ മാസം ഇതിനൊക്കെ പിന്നാലെ കഴിഞ്ഞ മാസം അവസാനത്തോടു കൂടി ഈ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലുള്ള ബാങ്കിന്റെ ഈ കാണിക്കയുണ്ട്. ഈ കാണിക്കയ്ക്ക് മുകളിലെ കൃഷ്ണ വിഗ്രഹത്തിൽ ഒരു മാല ചാർത്തിക്കൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചിത്രീകരിച്ചു. അത് സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. വീണ്ടും ഇങ്ങനെ ആവർത്തിച്ചതിനെ തുടർന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് തന്നെ പോലീസിൽ, അതായത് ഗുരുവായൂർ ടെമ്പിൾ പോലീസിൽ ഒരു പരാതി നൽകി. ആ പരാതിയിലാണ് ഇപ്പോൾ കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ട് പോലീസ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. എന്തായാലും രണ്ടാമത് ഇത് ആവർത്തിക്കുന്ന കുറ്റകൃത്യം, ഒരേ കുറ്റകൃത്യം ആവർത്തിക്കുന്നതിനെ തുടർന്നാണ് പരാതി നൽകിയത്. അത് കൂടാതെ ദേവസ്വം ബോർഡിന്റെ പരാതി കൂടാതെ ഒരു സ്വകാര്യ വ്യക്തി കൂടി പരാതി നൽകിയിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ എഫ്ഐആർ ഇട്ടിട്ടുണ്ട്. കലാപാഹ്വാനം അടക്കമാണ് എഫ്ഐആർ ചേർത്തിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
നമസ്കാരം. കൃഷ്ണഭക്തയായ ഇസ്ലാം പെൺകുട്ടി, കൃഷ്ണന്റെ രാധയാണ് ഇവളെന്ന് പലരും വിശേഷിപ്പിച്ചു. ഇപ്പോഴിതാ കൃഷ്ണഭക്തയായ ഈ പെൺകുട്ടി ഉഡായിപ്പുകാരിയാണെന്ന് പറയുന്നു. തീർച്ചയായിട്ടും ഇവർക്കെതിരെ ഇപ്പോൾ മതസ്പർദ്ധ വളർത്താൻ, മതത്തിനെ വ്രണപ്പെടുത്തി അല്ലെങ്കിൽ മതവികാരത്തെ വ്രണപ്പെടുത്തി എന്ന തരത്തിലുള്ള കേസുകളാണ് വന്നിരിക്കുന്നത്. ഈ കേസിന് പിന്നിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഗുരുവായൂർ കുറച്ചു മുന്നേ ഇവരിങ്ങനെ കയറി ഇറങ്ങി റീൽസ് എടുത്തതിൻ്റെ ഫലമായിട്ട് ഇനി മേലിൽ ഗുരുവായൂർ അമ്പലത്തിൽ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന കർശനമാക്കുകയുണ്ടായി. മാത്രവുമല്ല, മറ്റൊരു വിശ്വാസത്തെ ആരും വ്രണപ്പെടുത്തരുതെന്നും അവരവരുടെ വിശ്വാസവുമായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള താക്കീതും ഹൈക്കോടതി നൽകിയിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഹൈക്കോടതിയെ താക്കീതൊന്നും തന്നെ ഗൗനിക്കാതെ വീണ്ടും jasna saleem അവരുടെ ഫോട്ടോയുമായി ഗുരുവായൂർ വരികയാണ്. എന്നാൽ ആ ഫോട്ടോ ഗുരുവായൂർ സമർപ്പിക്കുക മാത്രമല്ല അവർ ചെയ്തിട്ടുള്ളത്.
അവർ അവിടെ വീണ്ടും റീൽസ് എടുക്കുകയാണ്. ആ ഫോട്ടോ വെക്കുന്നതും ആ ഫോട്ടോ കൊടുക്കുന്നതും ഒക്കെ അവർ ഫോട്ടോ വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും അവരുടെ ഭക്തിയെ അവിടെ ചോദ്യം ചെയ്യുകയാണ്. അവർ യഥാർത്ഥ ഭക്തയാണെങ്കിൽ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു കോളിളക്കം സൃഷ്ടിക്കാൻ ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്തത്? മറ്റുള്ളവരെ ചൊടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും സമ്മതിക്കുന്ന തരത്തിലാണ് അവരുടെ പെരുമാറ്റം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വിമർശനം എന്തായാലും ഉണ്ടാകുന്നതാണല്ലോ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഗുരുവായൂർ അമ്പലനടയിൽ ഇവരെ പ്രവേശിക്കാൻ സമ്മതിച്ചിട്ടില്ലായിരുന്നു കുറച്ചു മുന്നേ. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു പ്രാവശ്യം ഇവർ വരികയും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും അവിടെ വെച്ച് മറ്റൊരു യുവതിയെ ഇവർ വളരെ കയർത്തുകൊണ്ട് അവരോട് സംസാരിക്കുകയും ചെയ്യുന്ന വീഡിയോ നമ്മളെല്ലാവരും കണ്ടതാണ്. സ്വാഭാവികമായിട്ടും ജസ്നയുടെ ഭക്തി ശുദ്ധിയെ ആളുകൾ ചോദ്യം ചെയ്യുമെന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇവരുടെ ഈ ഒരു ഭക്തിശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു യുവാവ് അവരെ ഫോൺ വിളിക്കുകയുണ്ടായി. അവർക്ക് ഇവർ നൽകുന്ന വളരെ അസഭ്യത്തോടെയുള്ള ഇവരുടെ സംഭാഷണം ഇതാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഞെട്ടിക്കുന്ന തരത്തിലാണ് അവരുടെ സംഭാഷണം. നമുക്കത് കേട്ടു നോക്കാം.
ഒരു ഇന്നലെ നിങ്ങൾ നിങ്ങളുടെ ഭാഗം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ കാണാനിടയായി.
ഉം.
ആ വീഡിയോയില് ഞാൻ ഈ ഈ കോള് നിങ്ങളോട് സംസാരിക്കുന്നത് എന്തെങ്കിലും തരത്തിലുള്ള ലക്ഷ്യം വെച്ചിട്ടല്ല.
ഉം. ഉം.
നിങ്ങൾക്ക് എന്തെങ്കിലും സത്യസന്ധമായി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി മാത്രമാണ്.
ഉം. നിന്നോടാരാ പറഞ്ഞത് ഞാൻ കുറുവങ്ങാട് ഉം, പിന്നെ മഹലിലാണെന്ന്?
നിങ്ങൾ നീ എടി പൊടി എടാ പോടാന്നുള്ള സംഭാഷണം വേണ്ട, മാന്യമായി സംസാരിക്കാം.
നീ എന്ന് വിളിച്ചാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
നിങ്ങൾ
കാരണം ഏഹ്, എനിക്ക് നിങ്ങളെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. ആ ആ ആയിക്കോട്ടെ, എന്റെ സംസ്കാരം നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ, അത് നിങ്ങളുടെ സംസ്കാരമായിരിക്കും.
നിങ്ങളോടാരാ ഞാൻ കുറുവങ്ങാട് ഉം, ഏ, പിന്നെ ഏ, മഹൽ കമ്മിറ്റിയിലാണെന്ന് പറഞ്ഞത്?
ആ നിങ്ങൾ ആര് പറഞ്ഞു നിങ്ങൾ കുറുവങ്ങാട് മഹൽ കമ്മിറ്റി അംഗമാണെന്ന്? ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾ
നിങ്ങളല്ലേ ഏതൊരു ഒ- ഒരുത്തനെ വിളിച്ചിട്ട് വോയിസ് പുറത്തു വിട്ടത്?
അദ്ദേഹം പറഞ്ഞില്ലല്ലോ, അദ്ദേഹം പറഞ്ഞില്ലല്ലോ നിങ്ങൾ കുറുവങ്ങാട് മഹലിൽ അംഗമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലല്ലോ. ആ വോയിസ് നിങ്ങൾക്ക്
അല്ല, നിങ്ങളും അദ്ദേഹം കൂടി തന്നെയല്ലേ എന്നെ മഹൽ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കാൻ നിൽക്കുന്നത്. നിനക്ക് പറ്റുമോ എന്നെ പുറത്താക്കാൻ?
അല്ല, നിങ്ങളെ പുറത്താക്കുന്നത് നിങ്ങളെന്നല്ല, ഇസ്ലാമിൽ നിന്നുകൊണ്ട് ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആരും പുറത്താക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ആണോ?
അതെ, ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആരും എങ്ങനെ?
ഉം. നീ നാട് നന്നാക്കാൻ നിൽക്കുക. അല്ല, ഇത്രയും അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ഏ, ദീനപരമായിട്ട് സംസാരിക്കുന്ന നീ എങ്ങനെയാ എന്റെ വീഡിയോ കാണുക? അന്യ സ്ത്രീ അല്ലേ ഞാൻ?
അത് ശരി. ആ അപ്പോഴേ
അല്ല, ഇതിനുള്ള ഉത്തരം തന്നെ, ഇതിനുള്ള ഉത്തരം തന്നിട്ട് നീ മുന്നോട്ട് സംസാരിച്ചാൽ മതി.
അല്ലല്ല അല്ലല്ല അല്ല അല്ലല്ല നിങ്ങള് നിങ്ങള് ദീനി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആര്
അല്ല, ദീന സംസാരിക്കുന്ന നീ, ഞാൻ അന്യ സ്ത്രീ അല്ലേ? എന്റെ വീഡിയോ നീ എങ്ങനെ ചെയ്യുന്നു? എന്ത് കാരണത്താൽ നീ ചെയ്യുന്നു? ഞാൻ അന്യ സ്ത്രീയല്ലേ?
നിങ്ങൾ നടത്തുന്ന ദീനി വിരുദ്ധ പ്രവർത്തനം
അന്യ സ്ത്രീയുടെ വീഡിയോസും അന്യ സ്ത്രീകളോട് ഏ, അന്യ സ്ത്രീകളുടെ മുഖത്ത് നോക്കരുതെന്നും ഈ ദീനിലില്ലേ? പിന്നെ നീ എങ്ങനെ യൂട്യൂബിൽ ഇത് ചെയ്യാ? യൂട്യൂബ് നീ ഇപ്പൊ ദീന് സംസാരിക്കുന്നുണ്ടല്ലോ, നീ അന്ന് സംസാരിച്ചതൊക്കെ സത്യമാണോ? കള്ളത്തരം പറയുന്നത് നിന്റെ നിന്റെ ദീനിൽ പറ്റൂലേ?
എന്താണ് ഞാൻ കള്ളം
അല്ല, ഞാൻ എങ്ങനെയാണ് കുറുവങ്ങാട് ഏ, പിന്നെ ഇതിൽ മഹൽ കമ്മിറ്റിയിൽ വരിക?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാനും പറഞ്ഞില്ല, നിങ്ങൾ മഹലിൽ ഭാരവാഹി പറഞ്ഞിട്ടില്ലല്ലോ.
നീ എന്ത് വിചാരിച്ചിട്ടാണ് വീഡിയോ പുറത്തിടുക?
പിന്നെ എന്തിനാ വീഡിയോ
ഞാൻ ഏതായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. നിനക്കെന്താണ്? ഞാൻ ഞാൻ എങ്ങനെയോ ജീവിച്ചോട്ടെ, നിന്റെ ചെലവിലാണോ ഞാൻ ജീവിക്കുന്നത്?
നിങ്ങൾക്ക് നിയമപരമായിട്ട് പോവാം. നിങ്ങൾ പരസ്യമായി ഹലോ jasna Saleem കുട്ടികളുടെ എന്താണ് മദ്രസകളിൽ ഹിന്ദുക്കളെ കൊല്ലണമെന്നും
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ചോദിക്കുന്നതിന് മറുപടി താ.
തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ.
അല്ല, എനിക്ക് ഒരു നേരത്തെ അരി ആഹാരം നീയോ നിന്റെ തന്തയോടെ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ടോ?
അല്ല അല്ലല്ല അല്ല, കാട് കയറണ്ട. ചോദ്യത്തിന്
നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഞാനാര്? നിന്റെ ഭാര്യയോ അല്ലെ നിന്റെ പെങ്ങളോ?
നിങ്ങളുടെ നാട്ടിലെ ഭാര്യമാരും പെങ്ങന്മാരും മാത്രമേ ചോദ്യം.
ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുള്ളൂ. നീ വലിയ ദീന സംസാരിക്കുന്ന നീ എങ്ങനെ മറ്റുള്ള അന്യ സ്ത്രീകളുടെ വീഡിയോ ഇടുക?
അല്ല, അത് നിങ്ങളുടെ വീ- jasna Saleem, നിങ്ങളുടെ വീട്ടിലെ കാര്യം ചോദിക്കുമ്പോഴാണ് ഭാര്യ ഭർത്ത പിന്നെ സഹോദരിയൊക്കെ മറുപടി പറയുന്നത്. നാട്ടിലിറങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുമ്പോൾ പലതരം ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ അതിന് മറുപടി പറയാൻ തന്റെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാവൂ. മനസ്സിലായോ?
എടാ, എനിക്ക് തന്റെ ഉണ്ടോ ഇല്ലെന്ന് നീ നോക്കട്ടെ. എനിക്ക് ചോദിക്കാനുള്ളത്
അപ്പൊ അപ്പൊ ഒരു കാര്യം ചെയ്യണം. jasna Saleem അപ്പൊ ചെയ്യേണ്ടത് യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട്
അല്ല, ദീന് ദീന് സംസാരിക്കുന്ന നിനക്ക് എങ്ങനെയാടാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണാൻ പറ്റുക?
മതസംഘടനകളാണ് എന്ന് കള്ളത്തരം പ്രചരിപ്പിക്കരുത്. അപ്പൊ ചോദ്യം ജസ്ന, ജസ്ന, നിങ്ങൾ നിങ്ങൾ യൂട്യൂബ് പോലുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുകൊണ്ട് ഈ അന്യമതസ്ഥരൊക്കെ പിന്നെ നരകത്തിലെ വിറകുള്ളികളാണെന്ന് മതത്തെ പഠിപ്പിച്ചു എന്ന് പച്ചക്കള്ളം പറഞ്ഞാൽ ചോദ്യങ്ങൾ നേരിടണം.
എന്ത്? അയ്യോടാ, ആ എന്നാ ഒന്ന് കേക്കട്ടെ എന്നിട്ട്.
അതാണ് ആ ചോദ്യം. നിങ്ങൾ അത്രയും ചോദ്യങ്ങൾ നേരിടണം. അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് പറയുമ്പോൾ സത്യസന്ധത വേണം.
ഓ, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണോ?
നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മക്കളെ മതത്തെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു.
അല്ല, എന്നെ നീ സത്യം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണോ?
jasna Saleem, അല്ല, സത്യം നിങ്ങൾ ആര് പഠിപ്പിച്ചാലും നിങ്ങൾ പഠിക്കണം. അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സത്യ സത്യസന്ധമായി പറയാൻ പഠിക്കണം.
അല്ല, എനിക്ക് ചോദിക്കാനുള്ളത് എന്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആര്? നിനക്ക് എന്തിന്റെ ആവശ്യം? എന്റെ ഞാൻ ഏത് ദീ- അല്ല, ഞാൻ ഏത് മഹൽ കമ്മിറ്റിയിലായാലും ഞാൻ എന്തിലായാലും നിനക്കെന്താണ് പ്രശ്നം?
നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഇടപെട്ടു. ഞാനും കൂടെ അങ്ങനെ ഞാൻ
നീ എന്തിന് എന്നെയും എന്റെ കുഞ്ഞുങ്ങളെയും കാര്യം നോക്കുന്നേ?
ഞാനും കൂടെ വിശ്വസിക്കുന്നു, ഞാനും കൂടെ വിശ്വസിക്കുന്ന എന്റെ മതത്തിനെയാണ് നിങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിച്ചത്.
നീ- നിന്റെ മതത്തിനെ വിശ്വാസം, നീ നിന്റെ മതം നോക്കുമ്പോ നീ എന്തിനാണ് അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
മതസ്ഥരായി ഞാനും ഞാനും കൂടി പഠിച്ച ജസ്ന,
അടക്ക്, നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്? അതിനുള്ള ഉത്തരം തരാ. നീ എന്തിനാ അന്യ സ്ത്രീകളുടെ വീഡിയോ കാണുന്നത്?
ഞാനും കൂടെ പഠിച്ച മതത്തെ കുറിച്ചാണ് നിങ്ങൾ കള്ളത്തരം പ്രചരിപ്പിച്ചത്.
ഞാൻ ആരെ കുറിച്ചും കള്ളത്തരം നീ അടക്ക് അടക്ക് എടാ എടാ സംസാരിക്കുമ്പോ നീ വാ മുട്ടി പോകുന്ന സംസാരമല്ല.
ജസ്ന സലീമിൻ്റെ ഈ പ്രവൃത്തിയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ഇവരിങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? മറ്റൊരു വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള ഇവരുടെ പ്രവൃത്തിയെ പലരും ചോദ്യം ചെയ്യും. അതിനിവർ മറുപടി പറഞ്ഞേ മതിയാകും. എന്നാൽ ആ മറുപടി കൃത്യമായി പറയുന്നതിന് പകരം ഇവർ വളരെ മോശമായിട്ട് അവരുടെ വീട്ടിലുള്ളവരെയൊക്കെ തെറി പറഞ്ഞുകൊണ്ടുള്ള ഈ സംസാരം ഭഗവാന്റെ ഭക്തർക്ക് യോജിച്ചതാണോ? അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.